2014-ലാണ് ഉത്തരേന്ത്യയിൽ മാറ്റത്തിന്റെതായ ഒരു കാറ്റ് വീശിയത്.
मैं नरेंद्र दामोदर दास मोदी।
ആ കാറ്റു തന്നെ ദക്ഷിണേന്ത്യയിൽ വീശുവാൻ 2024 വരേണ്ടി വന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും ആ കാറ്റിന്റെ മാറ്റൊലികൾ കൊള്ളുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഭരിക്കുന്ന കക്ഷികളുടെ കസേര പോലും ആ കാറ്റിൽ ഇളകിത്തുടങ്ങി. ഭരണകക്ഷികളുടെ ഈ കസേരകൾ തെറിച്ചു പോകുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഇത് ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്നതിന് വ്യക്തമായ സൂചനയാണ് നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനവും. നരേന്ദ്രമോദി ഈ മാറ്റങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കുന്നത് വടക്കുംനാഥന്റെ മണ്ണിൽ നിന്നാണ്. കേരളത്തിൽ നിലവിലുള്ള ദുർഭരണം മനസ്സിലാക്കിയ എല്ലാ സ്ത്രീജനങ്ങളും വടക്കുംനാഥന്റെ മണ്ണിൽ അന്ന് അണിനിരന്നതുമാണ്. മാറ്റം ആഗ്രഹിക്കുന്ന ഓരോരുത്തരുമാണ് അന്ന് അവിടെ വന്നിട്ടുള്ളതും. ഇതെല്ലാം കാണുമ്പോൾ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും നെഞ്ചിടിപ്പ് വല്ലാതെ അങ്ങ് കൂടുന്നുണ്ടാകും. പിന്നീട് എറണാകുളം സന്ദർശനവും അന്നുതന്നെയുള്ള തൃപ്രയാറും ഗുരുവായൂരുമുള്ള സന്ദർശനങ്ങളും നമുക്ക് നൽകുന്നത്.
से ये तस्वीरें हम आपके साथ साझा कर रहे हैं। आपको बता दें कि इससे पहले प्रधानमंत्री नरेंद्र मोदी आज
ജനാധിപത്യത്തിന് ഒരു ചക്രവർത്തിയുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടും ആശീർവാദങ്ങളോടും കൂടി ഒരു വിവാഹം നടക്കുകയാണെങ്കിൽ ആ വധൂവരന്മാർ അത്രയേറെ പുണ്യം ചെയ്തവരായിരിക്കണം. സുരേഷ് ഗോപിയുടെ മകളുടെയും അവരുടെ വരന്റെയും കൂടെ ഇന്ന് ആ വേദിയിൽ തന്നെ വിവാഹം നടന്ന എല്ലാ വധൂവരന്മാരും അത്രയേറെ പുണ്യം ചെയ്തിട്ടാവണം അവരുടെ വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പങ്കുകൊള്ളുവാൻ ഇടയായത്. ഈ വധൂവരന്മാർ മാത്രമല്ല, അവരുടെ മാതാപിതാക്കളും അത്രയേറെ പുണ്യം ചെയ്ത വ്യക്തികളായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു സന്ദർഭം ഒത്തുകിട്ടിയത്. ഇന്നലെ അതേ വേദിയിൽ തന്നെ വിവാഹിതരായവരും ഇനി നാളെ വിവാഹിതരാകുവാൻ പോകുന്നവരും മോദിജിയുടെ സാന്നിധ്യത്തിൽ തങ്ങളുടെ വിവാഹം നടന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയിട്ടുണ്ടാകും.
മോദിജിയുടെ സാന്നിധ്യത്തിൽ വിവാഹം നടന്ന ഈ വധൂവരന്മാരേക്കാൾ ഭാഗ്യശാലികളായ മറ്റാരും തന്നെ ഈ ഭൂമുഖത്ത് ഉണ്ടാവുകയില്ല.